കുതിരാൻ വഴക്കുംപാറയിൽ ലോറി ഇടിച്ച് ദമ്പതികൾ മരിച്ചു. ബൈക്കിൽ നിന്ന് വീണ ഹെൽമറ്റ് എടുക്കാൻ നിർത്തിയ സമയത്ത് ലോറി ഇടിച്ച് കയറുകയായിരുന്നു. ലിഷ, വളരെ ദാരുണമായിട്ടുള്ളൊരു വാർത്തയാണ്. എങ്ങനെയാണ് അപകടം സംഭവിച്ചത്? എങ്ങനെയാണ്? ആരാണ് ഈ ദമ്പതികൾ? ആരാണെന്ന് തിരിച്ചറിഞ്ഞോ?
ആരാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. കുതിരാൻ വഴക്കുംപാറയിൽ അല്പസമയം മുമ്പാണ് ഈ സംഭവം ഉണ്ടായത്. ഈ കുതിരാൻ വഴക്കുംപാറ അടിപ്പാതയ്ക്ക് മുകളിൽ വെച്ച് ഇവർ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്നു. അതിനിടയിൽ ഹെൽമെറ്റ് ബൈക്കിൽ നിന്ന് റോഡിലേക്ക് തെറിച്ചു വീണു. അപ്പോൾ പെട്ടെന്ന് ബൈക്ക് നിർത്തിയതായിരുന്നു. പക്ഷേ ഈ സമയം പുറകിൽ നിന്ന് ഒരു ലോറി വരുന്നുണ്ടായിരുന്നു. ആ ലോറി നേരെ ഇവരെ ഇടിക്കുകയും ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിലുണ്ടായിരുന്നവർ ലോറിയുടെ ടയറിനടിയിൽ പെടുകയാണ് ഉണ്ടായത്. എറണാകുളം സ്വദേശിയായ സ്വദേശികളായ സ്ത്രീയും പുരുഷനുമാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരം. ഇവരെ പിന്നീട് ലോറി ഉയർത്തിയ ശേഷം അവരെ ആ ലോറിക്കടിയിൽ നിന്നും മാറ്റുകയാണ് ചെയ്തത്. പക്ഷേ അപ്പോഴേക്കും ഇരുവർക്കും ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. തലയ്ക്കും ശരീരത്തിനും ഗുരുതര പരിക്കേറ്റിരുന്നു. ഇവരുടെ ദേഹത്തായിരുന്നു ലോറി നിന്നിരുന്നത്.
വളരെ സങ്കടകരമായിട്ടുള്ള വാർത്തയാണ്. ഹെൽമറ്റ് എടുക്കാൻ വേണ്ടി ബൈക്കിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ലോറി ഇവരുടെ ദേഹത്തുകൂടി കയറി ഇറങ്ങിയത്. രണ്ടുപേരുടെയും മരണം സംഭവിച്ചിരിക്കുന്നു.